യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ കാന്തപുരം മുസ്ലിയാർ മുടിയുടെ വളർച്ചയെ പറ്റിയാണ് പറഞ്ഞതെങ്കിലും അത് സമസ്തക്ക് വലിയൊരു വിളർച്ചയാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമല്ല. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ എട്ട് ഞായറിലെ സിറാജ് പത്രമാണ്. അതിൻ്റെ പിന്നെ രണ്ടാമത്തെ പേജിൽ ഈ ഏഹ്, സംഗതി ഏത് ഗ്രാൻഡ് ഏഹ്, മീലാദുമായി ബന്ധപ്പെട്ട വാർത്ത കാണാം. അപ്പോൾ ആ വാർത്തയുടെ അവസാനത്തിൽ കേരളത്തിനകത്ത് നിന്നും പുറത്തു നിന്നുമായി ഇരുപതോളം സംഘങ്ങൾ മൗലിദ് പാരായണങ്ങൾക്ക് നേതൃത്വം നൽകും. മൗലിദ് സംഗമത്തിൽ പങ്കെടുക്കാനായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ മർക്കസ് നോളേജ് സിറ്റിയിൽ എത്തിത്തുടങ്ങി. ഇനിയാണ് കേൾക്കേണ്ടത്. പ്രത്യേകം തയ്യാറാക്കിയ റൗളത്തുൽ മുസ്തഫയിലാണ് വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ റൗളത്തുൽ മുസ്തഫ എന്ന ആ, പേരിൽ ഒരു ആ, വ്യാജ ആ, ഒരു തട്ടിപ്പ്, ഒരു ചൂഷണ സ്ഥലം പിന്നെ ഈ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്ഥലത്ത് ഒരുക്കി വെച്ചിട്ടാണ് ഇപ്പോൾ കാന്തപുരം പറഞ്ഞ ഈ വളർന്ന മുടിയുടെ പ്രദർശനം വരെ എന്ത് ചെയ്യണത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രത്തോളം ഇവരെന്ത് ചെയ്യുന്നുണ്ട്, തട്ടിപ്പിൻ്റെ മേഖലയിൽ സമൂഹത്തെ എത്തിച്ചിട്ടുണ്ട് എന്നർത്ഥം.